സംഗീതം ഇഷ്ടമില്ലാത്തവർ ആരാണുള്ളത്? ഒരു കാലത്ത് സംഗീത പരിപാടികളിൽ വിധികർത്താവാകാൻ പോവുകയും മനസ്സിൽ സംഗീതം കൊണ്ട് നടക്കുകയും ചെയ്യുന്ന അന്നൂരിൻ്റെ സ്വന്തം ബാലകൃഷ്ണേട്ടനാണ് ഇന്നത്തെ അറിയാതിടങ്ങളിലൂടെ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തുന്നത്. നമസ്കാരം ബാലകൃഷ്ണേട്ടാ.
നമസ്കാരം.
ഈ ബാലകൃഷ്ണേട്ടൻ സംഗീതവുമായി ഉള്ള ബന്ധം എന്താണെന്ന് ചിലരൊക്കെ ചിന്തിക്കുന്നുണ്ടാവും. അതിനെപ്പറ്റി ഒന്ന് ബാലകൃഷ്ണേട്ടൻ നമുക്ക് പറഞ്ഞു തരുമോ?
സംഗീതം ഞാനൊരു രണ്ട് കൊല്ലത്തോളം അഭ്യസിച്ചിട്ടുണ്ട്. ഒരു നാൽപ്പത്തെട്ട് കൊല്ലം മുമ്പേ ആണ്. ഒരു ഇരുപത്തഞ്ച് വയസ്സ് പ്രായം കഴിഞ്ഞത്. കല്യാണം കഴിഞ്ഞതിന് ശേഷം ആണ് തുടങ്ങിയത്. രണ്ട് കൊല്ലം. നമ്മുടെ തൃക്കരിപ്പൂർ ഹൈസ്കൂളിലെ സംഗീത അധ്യാപകൻ കണ്ണൂരിലൊരു കുഞ്ഞിരാമ മാഷാണ് നമ്മൾ സപ്തസ്വര തിയേറ്റേഴ്സിൽ വെച്ചിട്ടാണ് പഠിപ്പിച്ചത് സംഗീതം. പത്ത് പതിമൂന്നോളം പേരുണ്ടായിരുന്നു. ആഴ്ചയ്ക്ക് ഒരു ദിവസം ക്ലാസ്. അപ്പോൾ രണ്ട് കൊല്ലത്തോളം പഠിക്കാൻ കഴിയുള്ളൂ. അയാൾ റിട്ടയർ ചെയ്ത് പോയി. അതിന് ശേഷം പിന്നെ പഠിക്കാൻ പറ്റിയില്ല. സംഗീതം സാധാരണ അന്ന് റേഡിയോ ആണല്ലോ, ടി വി ഒന്നുമില്ല. റേഡിയോയിലെപ്പം സംഗീതം കച്ചേരി എപ്പോഴും സ്ഥിരമായിട്ടുണ്ടാവില്ല, അതെപ്പം കേൾക്കും. അങ്ങനെ സംഗീതത്തോട് താല്പര്യമുണ്ട്. അങ്ങനെ കുറച്ച് പഠിച്ചത് രണ്ട് കൊല്ലത്തോളം പഠിച്ചിട്ടുണ്ട്.
സംഗീതത്തിൽ ഏതെങ്കിലും ഇൻസ്ട്രുമെന്റ് ഉപയോഗിക്കുക അങ്ങനെ എന്തൊക്കെ ചെയ്യും?
അത് ഇൻസ്ട്രുമെൻറ്റ് ഹാർമോണിയം വായിച്ചുകൊണ്ടാണ് പഠിച്ചത്. സാധാരണ പഠിപ്പി സംഗീതം പഠിപ്പിക്കാറ് താളം അടിച്ച് ശ്രുതി മാത്രം പഠിച്ചിട്ട് ആണ് പഠിപ്പിക്കാറ്. പക്ഷെ നമ്മളെ അധ്യാപകൻ ഹാർമോണിയം വായിപ്പിച്ചുകൊണ്ട് ആ പഠിപ്പിക്കുക, ആ രീതിയിലാണ് പഠിപ്പിച്ചത്.
വായിപ്പിച്ചുകൊണ്ട്
അങ്ങനെ അന്നേരം ഹാർമോണിയം പഠിച്ചു കുറച്ച്.
ശാസ്ത്രീയമായി സംഗീതം പഠിച്ചിട്ടുണ്ടോ?
അതെ, ശാസ്ത്രീയ സംഗീതം തന്നെയാണ് പഠിച്ചത്.
പഠിച്ചത് കർണാടക.
കർണാട്ടിക് കർണാട്ടിക് മ്യൂസിക് ശാസ്ത്രീയം.
ഇപ്പോഴും സംഗീതം അഭ്യസിക്കുന്നുണ്ടോ?
ഇപ്പോഴും അഭ്യസിക്കുന്നുണ്ടോയെന്ന് പറഞ്ഞാൽ അഭ്യസിക്കുന്നുണ്ട്. പ്രാക്ടീസ് അത്യാവശ്യം പ്രാക്ടീസ് ചെയ്യാറുണ്ട്.
ആ
ഇപ്പോൾ ഈ കേരള ഗവൺമെൻറ്റിൻ്റെ സാംസ്കാരിക വകുപ്പിൻ്റെ വജ്രജൂബിലി ഫെലോഷിപ്പിൻ്റെ ആഭിമുഖ്യത്തിലൊരു സംഗീത ക്ലാസ് നടക്കുന്നുണ്ട്. ഈ മുനിസിപ്പാലിറ്റിൻ്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്നു. മൂരിക്കോൽ സാംസ്കാരിക നിലയത്തിൽ വെച്ച് നടക്കുന്നുണ്ട്. അപ്പോൾ മകളുടെ കുട്ടി അവിടെ പഠിക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ അവളെ കൊണ്ടാക്കാൻ ഞാൻ പോവും. അപ്പോൾ അവിടെ ഞാനും ഇരുന്നിട്ട് കുറച്ച് അവിടെ പഴയ ഇത് പഠിപ്പിക്കുന്നു. ഇപ്പം പുതിയൊന്നും കിട്ടാനില്ല.
ആ
എന്നാലും അത് ഞാൻ അവിടെ ഇരുന്നിട്ട് പഠിക്കുന്നുണ്ട്.
പഠിക്കാനോ?
അത് അവിടെ ഒന്നിച്ച് പോകുന്നതുകൊണ്ട് പഠിക്കുന്നുണ്ട്. സ്വരങ്ങൾ ഇതെല്ലാം ആദ്യം മുതലുള്ള ക്ലാസ്സാണ് എടുക്കുന്നത് അവിടെ.
അപ്പം നമ്മളെ പ്രേക്ഷകർക്ക് വേണ്ടി ബാലകൃഷ്ണേട്ടൻ ഒരു സംഗീതം ആലപിക്കുമോ?
ചന്ദനമണിവാതിൽ പാതിചാരി ഇന്തോളം കണ്ണിൽ തിരയിളക്കി ശൃംഗാരചന്ദ്രികേ നീരാടി നീ നിൽക്കെ എന്തായിരുന്നു മനസ്സിൽ. ചന്ദനമണിവാതിൽ പാതിചാരി ഇന്തോളം കണ്ണിൽ തിരയിളകി ശൃംഗാരചന്ദ്രികേ നീരാടി നീ നിൽക്കെ എന്തായിരുന്നു മനസ്സിൽ? എന്നോടെന്തിനൊളിക്കുന്നു നീ സഖി, എല്ലാം നമുക്കൊരുപോലെയല്ലേ? എന്നോടെന്തിനൊളിക്കുന്നു നീ സഖി, എല്ലാം നമുക്കൊരുപോലെയല്ലേ? അന്ത്യയാമത്തിലെ മഞ്ഞേറ്റു പൂക്കുമി സ്വർണ്ണമന്താരങ്ങൾ സാക്ഷിയല്ലേ? ചന്ദനമണിവാതിൽ പാതിചാരി ഇന്തോളം കണ്ണിൽ തിരയിളകി ശൃംഗാരചന്ദ്രികേ നീരാടി നീ നിൽക്കെ എന്തായിരുന്നു മനസ്സിൽ?
ബാലകൃഷ്ണേട്ടൻ ഇതൊന്നും കൂടാതെ കായിക മേഖലയിലും മേഖലയിലും സജീവ സാന്നിധ്യമാണല്ലോ. ഇപ്പം ഇത്രയും പ്രായമായിട്ടും അതൊന്നും പിന്നെയും ഒഴിവാക്കിയിട്ടുമില്ല. അതിനെപ്പറ്റി ഒന്ന് നമുക്ക് പറഞ്ഞു തരാം.
ചെറുപ്പത്തിൽ തന്നെ ഞാൻ സ്പോർട്സിൽ നല്ല താല്പര്യമുണ്ടായിരുന്നു. കളിയിൽ ഫുട്ബോൾ കളിയായാലും വോളിബോൾ, ഷട്ടിൽ ബാഡ്മിൻ്റൺ ഇതൊക്കെ കളിക്കാറുണ്ട്. അതുപോലെ തന്നെ സ്പോർട്സ് ഓട്ടം ചാട്ടം അങ്ങനെ കാര്യമായിട്ട് സ്കൂൾ ആ സമയത്തൊന്നും മത്സരങ്ങളിലൊന്നും കാര്യമായിട്ട് പങ്കെടുത്തിട്ടില്ല. അപ്പോൾ ഇത് പ്രായമായതിനു ശേഷം ഈ മാസ്റ്റേഴ്സ് എന്ന് പറയുമ്പോൾ പ്രായമായവരുടെ നാൽപ്പത് മുതൽ അങ്ങോട്ട് അറുപത് എഴുപത് എൺപത് ഓരോ ഏജ് ഗ്രൂപ്പിൽ കാറ്റഗറിയിൽ വൈസായിട്ടുള്ള സ്പോർട്സ് ഉണ്ട്.
ഉം.
പല സ്ഥലത്തും സ്റ്റേറ്റ്, ഓൾ ഇന്ത്യ മീറ്റ് ഒക്കെ പങ്കെടുത്തിട്ടുണ്ട്.
ഇപ്പോൾ ഓൾ ഇന്ത്യ മീറ്റിൽ എന്തെങ്കിലും പങ്കെടുത്തിനോ ബാലകൃഷ്ണൻ?
ഓൾ ഇന്ത്യ മീറ്റിൽ ഞാൻ ഉടുപ്പിയിൽ സൗത്ത് ഇന്ത്യൻ മാസ്റ്റേഴ്സ് മീറ്റ് പറഞ്ഞിട്ട് കഴിഞ്ഞ കൊല്ലം ഉണ്ടായിരുന്നു, അതിൽ പങ്കെടുത്തിരുന്നു.
ഉം. ഉണ്ട്. ആ.
അപ്പോൾ അതിൽ നാനൂറ് മീറ്റർ, ഇരുന്നൂറ് മീറ്റർ, പിന്നെ അഞ്ച് കിലോമീറ്റർ വാക്കിങ്, മൂന്ന് ഐറ്റംസിൽ പങ്കെടുത്തിട്ടുണ്ട്.
പങ്കെടുത്തു.
അപ്പോൾ അതിൽ നാനൂറ് മീറ്ററിൽ സെക്കൻഡ് ഉണ്ടായിരുന്നു.
ഉം.
അതുപോലെ വാക്കിങ്ങിൽ തേർഡാണ് അങ്ങനെ രണ്ട് ഉണ്ടായിരുന്നു.
ശരി
ഉടുപ്പിയിൽ നടന്ന സൗത്ത് ഇന്ത്യൻ മീറ്റാണ് അത്. സൗത്ത് ഇന്ത്യയിലുള്ള നാലഞ്ച് സംസ്ഥാനങ്ങൾ പങ്കെടുത്ത മീറ്റായിരുന്നു അത്. കേരളം, കർണാടക, തമിഴ്നാട്, അതുപോലെ ആന്ധ്ര, മഹാരാഷ്ട്ര, ഈ അഞ്ച് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള താരങ്ങൾ. അതിലിപ്പോൾ തൊണ്ണൂറ് നൂറ് വയസ്സുള്ളവരൊക്കെ പങ്കെടുക്കാറുണ്ട് ഓരോ ഇത്.
ഉണ്ടല്ലേ.
അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ആരോഗ്യം നിലനിർത്താനുള്ളൊരു ഇത് കൂടിയാണത്. സ്പോർട്സിൽ മെഡൽ നേടുക മാത്രമല്ല, എപ്പോഴും നമുക്ക് രാവിലെ എഴുന്നേറ്റൊന്ന് കുറച്ച് നടക്കാനും കുറച്ച് ചെറുങ്ങനെ ഓടാനും എല്ലാം ഒരു പ്രാക്ടീസ് ചെയ്യാനുള്ളൊരു താല്പര്യമുണ്ടാവും.
ആ സ്പോർട്സ്. ആ അതല്ല. ആ
അതുകൊണ്ട് ഇങ്ങനെ ഇതിൽ പങ്കെടുക്കുന്നതുകൊണ്ട് തന്നെ നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കാൻ പറ്റും, പ്രശ്നങ്ങളില്ലാതെ പോകാൻ പറ്റും.
ഉം. പോകാൻ പറ്റുമോ? ബാലകൃഷ്ണേട്ടന് എന്ത് ജോലിയാണ് ഉണ്ടായിരുന്നത്? അതുപോലെ ഫാമിലിയും ഒന്ന് നമുക്കൊന്ന് പറഞ്ഞു തരുമോ?
ഞാൻ ജോലി പോസ്റ്റ് ഓഫീസിലായിരുന്നു. പതിനെട്ടാമത്തെ വയസ്സിലാണ് പോസ്റ്റ് ഓഫീസിൽ ജോലി കയറുന്നത്. അന്ന് ചെറിയ ജോലിയായിരുന്നു, ഇ ഡി എക്സ്ട്രാ ഡിപ്പാർട്ട്മെൻറ്റ്. അപ്പോൾ നാൽപ്പത്തി രണ്ട് കൊല്ലം പോസ്റ്റ് ഓഫീസിൽ ജോലി ചെയ്തു. പോസ്റ്റ് പ്രൊമോഷനായിട്ട് പോസ്റ്റ്മാനായി. അതിനുശേഷം ക്ലറിക്കൽ പോസ്റ്റിലേക്ക് വന്നു. അറുപതാമത്തെ വയസ്സിലാണ് റിട്ടയർ ചെയ്തത്. നാൽപ്പത്തിരണ്ട് വർഷം പോസ്റ്റ് ഓഫീസിൽ ജോലി ചെയ്തു. പിന്നെ കുടുംബം എന്ന് പറയുമ്പോൾ ഭാര്യ, മൂന്ന് മക്കൾ, അവരുടെ മക്കൾ, മക്കളുടെ മക്കൾ, അവരുടെ കുട്ടികളൊക്കെ ആയിട്ടുള്ള വലിയ ഒരു കുടുംബം ഉണ്ട്. അവരും കുട്ടികളുടെ മക്കളുടെ മക്കളുമൊക്കെ പാട്ടിലൊക്കെ നല്ല താല്പര്യമുള്ളവർ, പാട്ടും ഡാൻസുമൊക്കെ താല്പര്യമുള്ളവർ തന്നെയാണ്. മകനും പാടും, മകനും നന്നായിട്ട് പാടും.
ബാലകൃഷ്ണേട്ടനെ സാംസ്കാരിക പ്രവർത്തകൻ എന്ന നിലയിൽ എല്ലാവർക്കും അറിയും. ഈ സംഗീത പ്രവർത്തകൻ എന്ന നിലയിൽ അധികം അങ്ങനെ ആരും അറിയപ്പെടില്ല അല്ലേ? ഏഹ് ഇപ്പോഴും ജഡ്ജിയായിട്ടൊക്കെ ഇങ്ങനെ സംഗീത പരിപാടിയിൽ ഇരിക്കാനൊക്കെ പോകാറുണ്ടോ?
ആ അത്യാവശ്യം അത്യാവശ്യം ഉള്ളവരുണ്ട്.
പോകാറുണ്ടല്ലേ? മുമ്പൊക്കെ എപ്പോൾ എല്ലാ പരിപാടിയിലും കാണാറുണ്ട്, ഇപ്പം കുറവല്ലേ?
അതെ, അതെ, കുറവാണ്.
ബാലകൃഷ്ണേട്ടന് ഈ സംഗീതവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലും പുരസ്കാരങ്ങളോ അങ്ങനെ എന്തെങ്കിലും ലഭിച്ചിട്ടുണ്ടോ?
അങ്ങനെ കാര്യമായിട്ടുള്ള പുരസ്കാരമൊന്നും ലഭിച്ചിട്ടില്ല സംഗീതത്തിൻ്റെ.
ഇല്ല. ബാലകൃഷ്ണേട്ടൻ ഇത് ആ ഇത് ഒരു പാഷനായി കൊണ്ട് നടക്കുന്നതാണോ?
ഇതൊരു ആ അതെ, സംഗീതം എന്നുള്ളത് ജോലീൻ്റെ മറ്റ് പിരിമുറുക്കങ്ങളും മറ്റ് ടെൻഷൻ അതൊക്കെ അതിൽ നിന്നൊക്കെയും മോചനം നേടാൻ സംഗീതം ഒരു പരിധി വരെ സഹായിക്കാറുണ്ട്.
അങ്ങനല്ലേ?
സംഗീതം അതുകൊണ്ട് തന്നെ എപ്പോഴും മനസ്സിൽ കൊണ്ട് നടക്കും. കഴിയുന്ന അവസരങ്ങളിലൊക്കെ അത് പാടാനും പ്രാക്ടീസ് ചെയ്യാനൊക്കെ ശ്രമിക്കാറുണ്ട്. അത് ഒരു ജീവിതത്തിൻ്റെ ഭാഗമായിട്ടങ്ങനെ പോകും.
അപ്പം നമ്മുടെ ഈ അറിയാതിടങ്ങളിലൂടെ എന്ന ഡോക്യുമെൻ്ററിയിൽ ഇത്രയും നേരം സഹകരിച്ചതിന് ഒരുപാട് നന്ദി. ബാലകൃഷ്ണൻ ഇനിയും ഒരുപാട് നാൾ ഇങ്ങനെ സംഗീതവും കൊ- ആയിക്കൊണ്ട് നടക്കാൻ സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ.
മെല്ലെ മെല്ലെ മുഖപടം തെല്ലൊതുക്കി അല്ലിയാമ്പൽ പൂവിനെ തൊട്ടുണർത്തി ഒരു കുടന്ന നിലാവിൻ്റെ കുളിര് കോരി നെറുകയിൽ അരുമയാ ഉടഞ്ഞതാരോ മെല്ലെ മുഖപടം തെല്ലൊതുക്കി ഇടയന്റെ ഹൃദയത്തിൽ നിറഞ്ഞോരീണം ഒരു മുളം തണ്ടിലൂടൊഴുകി വന്നു. ഇടയന്റെ ഹൃദയത്തിൽ നിറഞ്ഞോരീണം ഒരു മുളം തണ്ടിലൂടൊഴുകി വന്നു. ആയർപ്പെൺകിടാവേ നിൻ പാൽക്കുടം തുളുമ്പിയതായിരം തുമ്പപ്പൂവായി വിരിഞ്ഞു. ആയിരം തുമ്പപ്പൂവായി വിരിഞ്ഞു. ഞാൻ തന്നെ എഴുതി എഴുതിയ കുറേ കാലം മുമ്പ് എഴുതിയ ഒരു ചെറിയ കവിതയാണ് മോഹം എന്ന ഒരു കവിത ഞാൻ അവതരിപ്പിക്കും. ഒരു കുഞ്ഞിക്കാറ്റായി അലയൻ മോഹമെനിക്കൻ വേദനയാകെ മറന്നീ വീഥിയിലൊരു ഗാനത്തിൻ നീരടി മൂളിക്കൊണ്ടു നടക്കാൻ, ദാഹമെനിക്കൊരു മേഘക്കീറായി വാനിലലഞ്ഞു പറക്കാൻ, ഒരു നീലത്താമര വിരിയുമ്പോൾ അതിലൂറും മധുവുണ്ണാനൊരു വണ്ടായി പാറിയിരിക്കാൻ, നറുതാരകൾ പുഞ്ചിരി തൂകും മലർവാടിയിലൊന്നുരുമിക്കാൻ, നറുതിങ്കൾ പൊയ്കയിലലസമൊരരയെന്ന പിടപോൽ നീന്താൻ, കളിവഞ്ചി തുഴഞ്ഞ് ജീവിതമാമലകടലിനക്കരയെത്താൻ, മോഹമെനിക്കൊരു മൺതരിയായി മണ്ണിൽ ചേർന്നു ലയിക്കാൻ, മോഹമെനിക്കൊരു മൺതരിയായി മണ്ണിൽ ചേർന്നു ലയിക്കാൻ.
പയ്യന്നൂർ അന്നൂർ പടിഞ്ഞാറേക്കരയിൽ കുഞ്ഞിരാമ പൊതുവാളുടെയും കാർത്തിയാണി അമ്മയുടെയും മൂത്ത മകനായി ബാലകൃഷ്ണന്റെ ജനനം. ഒരിടത്തരം കുടുംബത്തിൽ ജനിച്ചു വളർന്ന ബാലകൃഷ്ണൻ തന്റെ വിദ്യാഭ്യാസം അന്നൂർ സ്കൂളിലും പയ്യന്നൂർ ഗവൺമെന്റ് സ്കൂളിലും വെച്ച് പൂർത്തീകരിച്ചു. തുടർന്ന് പതിനെട്ടാമത്തെ വയസ്സിൽ ജോലിയിൽ പ്രവേശിച്ചു. പോസ്റ്റൽ മേഖലയിൽ ജോലി കിട്ടിയ ബാലകൃഷ്ണൻ പയ്യന്നൂരിലും കാഞ്ഞങ്ങാടിലും നിരവധി സ്ഥലങ്ങളിലുമായി ജോലി ചെയ്യുകയും മണ്ടൂർ പോസ്റ്റ് ഓഫീസിൽ വെച്ച് റിട്ടയർഡ് ആകുകയും ചെയ്തു. ചെറുപ്പം മുതൽ സംഗീതത്തോട് താല്പര്യമുണ്ടായ അദ്ദേഹം സപ്തസ്വര തിയേറ്ററിൽ രണ്ടു വർഷം സംഗീതം പഠിച്ചു. തന്നിലുള്ള കഴിവിനെ അവസരം കിട്ടിയ വേദികളിൽ പാടി ജനമനസ്സുകളിൽ ഇടം നേടി. സംഗീതത്തിൽ മാത്രമല്ല കായിക മേഖലയിൽ കഴിവുണ്ടെന്നും അത് തന്റെ അറുപതാമത്തെ വയസ്സിന് ശേഷം തെളിയിച്ച ഒരാൾ കൂടിയായിരുന്നു ബാലകൃഷ്ണൻ. സ്കൂൾ കാലഘട്ടത്തിൽ ഫുട്ബോളിൽ നിറഞ്ഞു നിന്നിരുന്ന ഒരാളായിരുന്നു.
ഉടുപ്പിയിൽ വെച്ച് സൗത്ത് ഇന്ത്യൻ മാസ്റ്റേഴ്സ് മീറ്റിൽ മെഡൽ വാങ്ങിയപ്പോൾ പ്രായം ഒന്നുമല്ല, പ്രായത്തിന് വെല്ലുന്ന തളരാത്ത മനസ്സും ആത്മവിശ്വാസവുമാണ് നമ്മുടെ മുമ്പോട്ടുള്ള പ്രചോദനമെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. ഇന്നത്തെ തലമുറയ്ക്ക് പകർന്നു നൽകാനും പകരം വെക്കാനും ബാലകൃഷ്ണൻ എന്ന വ്യക്തിയെ പോലുള്ള ഒരാളെ കണ്ടെത്തുക എന്നത് അസാധ്യമാണ്. ഒരു സാമൂഹിക പ്രവർത്തകൻ കൂടിയായ അദ്ദേഹം തന്റെ സൗമ്യമായ പെരുമാറ്റം, മുഖത്തെ ആ ശാന്തത, അതുതന്നെയാണ് ഈ പ്രായത്തിലും തളരാതെ നിറഞ്ഞ ഓജസ്സോടുകൂടി കാണാൻ പറ്റുന്നത്. ഭാര്യ പത്മിനിയും ഒരു മകനും രണ്ട് പെൺമക്കളും അടങ്ങുന്നതാണ് കുടുംബം. ശരീരത്തിന് തളർച്ചയില്ലാത്ത കാലത്തോളം കായിക മേഖലയിലായാലും മറ്റേത് മേഖലയിലായാലും നിറസാന്നിധ്യമായി തുടരാൻ തയ്യാറാണെന്ന് അറിയാതിടങ്ങളിലൂടെ ബാലകൃഷ്ണൻ പങ്കുവയ്ക്കുന്നു.
ഒരു ഗാനം മാത്രമെൻ, ഒരു ഗാനം മാത്രമെൻ ഹൃദയത്തിൽ സൂക്ഷിക്കാം. ഒടുവിൽ നീ എത്തുമ്പോൾ ചെവിയിൽ മൂളാൻ. ഒരു പുഷ്പം മാത്രമെൻ പൂങ്കുലയിൽ നിർത്താം ഞാൻ. ഒടുവിൽ നീ എത്തുമ്പോൾ ശോഭിക്കുവാൻ.